നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഉള്ള പേരുദോഷം കൂട്ടാനായിട്ട് പെണ്ണുങ്ങളിങ്ങനെ ഇറങ്ങി നടന്നാൽ എന്താണോ ചെയ്യുക? പലേരി മാണിക്യം എന്ന സിനിമയിലെ ഒരു ഡയലോഗ്. രഞ്ജിത്ത് സജി ചെറിയാന് മാണിക്യമാണ്, ഇതിഹാസമാണ്. രഞ്ജിത്ത് മാണിക്യം ഒരു പാതിരാ പീഡനത്തിന്റെ കഥ പുറത്തു വന്നതോടെ തകർന്നടിഞ്ഞിരിക്കുകയാണ് CPM-ന്റെ അവസ്ഥ. രഞ്ജിത്തിന്റെ ഉറ്റ സുഹൃത്തായ മറ്റൊരു സംവിധായകൻ, അയാൾ ഫാരീസ് അബൂബക്കറിന്റെ സുഹൃത്താണ്. ഫാരീസ് അബൂബക്കറാണ് രഞ്ജിത്തിനെ ചലച്ചിത്ര അക്കാദമി ചെയർമാനാക്കാനുള്ള കളികൾ കളിച്ചത്. MV ഗോവിന്ദന്റെ മകൻ രഞ്ജിത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടറും. ഇക്കാര്യം പ്രതിപക്ഷം ഇന്നലെ ശക്തമായി ഉന്നയിച്ചു. ചുരുക്കത്തിൽ CPM-ന്റെയും ഇടതുപക്ഷ സർക്കാരിന്റെയുമൊക്കെ ഏറ്റവും അടുത്ത മിത്രം തന്നെയായിരുന്നു രഞ്ജിത്ത്. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇത്രയേറെ തോന്നിവാസങ്ങൾ കാട്ടിയിട്ടും ഒരു കുലുക്കവുമില്ലാതെ ആ സ്ഥാനത്ത് തുടർന്നത്. അധികാര കേന്ദ്രങ്ങളിലുള്ള രഞ്ജിത്തിന്റെ പിടിപാട് സജി ചെറിയാന് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സജി ചെറിയാൻ ആദ്യഘട്ടത്തിൽ രഞ്ജിത്തിനെ പൊതിഞ്ഞു പിടിച്ചത്. എന്നാൽ ആകെക്കുളമായി എന്ന് CPM-ന് ബോധ്യമായി. അതുകൊണ്ട് തന്നെ രഞ്ജിത്ത് രാജിവെക്കണം എന്ന തീരുമാനത്തിലെത്തിയിരിക്കുന്നു ഇടതുപക്ഷം. രാജിക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. വാഹനത്തിൽ നിന്ന് ഇന്നലെ ഔദ്യോഗിക ബോർഡ് എടുത്തുമാറ്റി. രണ്ട് അധികാര കേന്ദ്രങ്ങളാണ് ഇന്നലെ നിലം പൊത്തിയത്. അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ അവസ്ഥ പരമദയനീയം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മോഹൻലാൽ കൊച്ചിയിലുണ്ടെങ്കിലും പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നില്ല. അമ്മയുടെ ഫോറത്തിലൊന്നും മോഹൻലാൽ തിരിഞ്ഞു നോക്കുന്നതേയില്ല. പണ്ടൊക്കെ അമ്മയുടെ മാധ്യമ സമ്മേളനങ്ങൾ നേരിട്ട് നടത്തിയിരുന്നു പ്രസിഡന്റായ ലാൽ. എന്നാൽ ഇപ്പോൾ മാധ്യമ സമ്മേളനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സിദ്ദിഖിനെ ഏൽപ്പിച്ച് ലാൽ മുങ്ങി. ഇക്കഴിഞ്ഞ ദിവസം സിദ്ദിഖിന്റെ ഒരു പ്രകടനം കണ്ട് നമ്മൾ അമ്പരന്ന് പോയിരുന്നു. എന്തുമാതിരി അഭിനയമാണ് അവിടെ തകർത്താടിയത്. സിദ്ദിഖ് പറഞ്ഞതിന് മേമ്പൊടിയിടാൻ മറ്റൊരു സിനിമാ നടിയെ കൂടി അവിടെ ഉപയോഗിച്ചു. തന്റെ വാതിലിൽ ആരും മുട്ടിയിട്ടില്ല എന്നൊക്കെ അമ്മ ഭാരവാഹിയായ ആ നടി വിളിച്ചു കൂവിയപ്പോൾ സമൂഹ മാധ്യമങ്ങൾ അവരെ പരിഹസിക്കുകയാണ്. മോഹൻലാലെ സിദ്ദിഖിക്കയും വീണു. ഇതാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ മുഖ്യ വൈറൽ വരികൾ. ലാൽ അറിഞ്ഞോ എന്ന ചോദ്യം. മമ്മൂട്ടിയും കൊച്ചിയിലുണ്ട്, പക്ഷെ വീട് പൂട്ടിയിട്ടിരിക്കുന്നു. വീട്ടിനുള്ളിൽ മമ്മൂട്ടിയും പരിഭ്രാന്തിയിൽ കഴിയുന്നുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പുറത്തിറങ്ങിയാൽ മാധ്യമങ്ങൾ പൊതിയും. എന്തു പറയണം എന്ന് മമ്മൂട്ടിക്കും നിശ്ചയമില്ല. ആരെക്കുറിച്ച് എപ്പോൾ വേണമെങ്കിലും ഇനി പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകാം എന്നതാണ് സിനിമാ ലോകത്തെ സാഹചര്യം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയപ്പാടിലാണ്. മൊബൈൽ കോളുകൾ പോലും ഇപ്പോൾ സൂക്ഷ്മതയോടെ മാത്രമേ നടന്മാരും സിനിമാ പ്രവർത്തകരുമൊക്കെ ചെയ്യുന്നുള്ളൂ. അണ്ണ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ എന്ന ചോദ്യമാണ് മൊബൈൽ കോളിന്റെ തുടക്കത്തിൽ തന്നെ അവർ ആദ്യം നടത്തുന്നത്. ഭയമാണ് എല്ലാവരെയും. മന്ത്രിയുടെ ഇതിഹാസം പാചുരുട്ടി കോഴിക്കോട്ടേക്കുള്ള മടക്കയാത്ര തുടങ്ങി.
തൊട്ടപ്പുറത്ത് അമ്മയുടെ ജനറൽ സെക്രട്ടറിയും ഇപ്പോൾ പണിപോയ അവസ്ഥയിലാണ്. സമൂഹ മാധ്യമങ്ങളിൽ വലിയ പരിഹാസങ്ങൾ മുഴങ്ങുന്നു. അമ്മയല്ല, അത് കോഴിഫാം ആണെന്നൊക്കെ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ എഴുതുന്നു. 1970കളിൽ SFIയിലാണ് തന്റെ ജീവിതം തുടങ്ങിയതെന്ന് ഇക്കഴിഞ്ഞ ദിവസം രഞ്ജിത്ത് പരസ്യമായി പറഞ്ഞിരുന്നു. അതൊക്കെ കൃത്യമായി അറിയാനാകുന്നുണ്ടെന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയ. ശ്രീജിത്ത് പണിക്കരും കണക്കിന് പരിഹസിക്കുന്നു. രഞ്ജിത്ത് പ്രഗത്ഭനായ കലാകാരനെന്നാണ് സജി ചെറിയാൻ വിശേഷിപ്പിച്ചത്. പ്രഗത്ഭനെന്നല്ല, മിടുക്കനാണ്, മിടുമിടുക്കനാണ്, ഇതിഹാസമാണ്, മാണിക്യമാണ്. AK Saseendran പ്രഗത്ഭനായ മന്ത്രി തന്നെയല്ലേ? PK Sasi പ്രഗത്ഭനായ ഒരു MLA അല്ലേ? P Sasi പ്രഗത്ഭനായ പൊളിറ്റിക്കൽ സെക്രട്ടറി അല്ലേ? പ്രാഗൽഭ്യം മറ്റു വഴിക്കാണ് എന്ന് മാത്രം. തെളിവ് കൊണ്ടുവരാനും പരാതി കൊടുത്ത് പോലീസ് അന്വേഷിച്ച് റിപ്പോർട്ടെടുക്കാനുമൊക്കെ ഇത് തേങ്ങാ മോഷണമൊന്നുമല്ലല്ലോ സജി ചെറിയാൻ എന്ന് പരിഹസിക്കുന്നവരുണ്ട്. സജി ചെറിയാൻ ഇതോടെ വാലും ചുരുട്ടി തിരികെ ഓടുന്ന കാഴ്ച ഇന്നലെ നമ്മൾ കണ്ടു. ആദ്യ ശൗര്യമൊന്നും ഇപ്പോൾ സജി ചെറിയാനില്ല. ഗത്യന്തരമില്ലാതെ കേരള പോലീസ് ശ്രീലേഖ മിത്രയുമായി ടെലിഫോണിൽ സംസാരിക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. ബംഗാളിലെ പാർട്ടി സ്വാധീനം ഉപയോഗിച്ച് ഏതെങ്കിലും വിധത്തിൽ നടിയെ ഒന്ന് നിശബ്ദമാക്കാനുള്ള തന്ത്രങ്ങളും പയറ്റുന്നു. അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ മാധ്യമ സമ്മേളനം. തൊട്ടു പിന്നാലെ ഇന്നലെ സിദ്ദിഖ് തന്റെ ആത്മകഥ പുറത്തിറക്കി. ആത്മകഥയിൽ പ്രതിപാദിക്കാത്ത ഒരു അധ്യായമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രേവതി സമ്പത്ത് സിദ്ദിഖിനെ അങ്ങ് നിഷ്കരണം വലിച്ചു കീറി. സിദ്ദിഖ് അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. മലയാള സിനിമയിലെ മുതിർന്ന നടൻ, അമ്മ എന്ന സംഘടനയുടെ നല്ല കരുത്തനായ ജനറൽ സെക്രട്ടറി. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആദ്യ സാക്ഷിമൊഴികളിലൊന്ന് സിദ്ദിഖിൻ്റെതായിരുന്നു. ആക്രമിക്കപ്പെട്ട നടിയും ജയിലിൽ പോയ ദിലീപും തമ്മിൽ മുൻപുണ്ടായ തർക്കങ്ങൾക്കൊക്കെ നേരിട്ട് ദൃക്സാക്ഷിയായ വ്യക്തി. ആദ്യം സത്യസന്ധമായ മൊഴി സിദ്ദിഖ് നൽകുമെന്നൊക്കെ നമ്മൾ വിശ്വസിച്ചു. തന്റെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നു എന്ന് നടി ആവർത്തിച്ചു പറഞ്ഞിട്ടും അതൊക്കെ അവഗണിച്ചു കളഞ്ഞ ഒരു ഭാരവാഹി. നിന്നെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കും എന്നാക്രമിക്കപ്പെട്ട നടിയോടുള്ള ദിലീപിന്റെ ഭീഷണി താൻ നേരിട്ട് കേട്ടതാണ് എന്ന് പോലീസിന് ആദ്യം മൊഴി കൊടുക്കുകയും പിന്നീട് തന്റെ മൊഴി തിരുത്തുകയും ചെയ്തിരുന്നു സിദ്ദിഖ്. ആക്രമിക്കപ്പെട്ട നടിയുടെ വിവാഹത്തിന് ക്ഷണം കിട്ടിയില്ല സിദ്ദിഖിന്. എന്നാൽ ഒരു ഉളുപ്പും കീടാതെ സിദ്ദിഖ് വേദിയിലേക്ക് പാഞ്ഞു ചെന്നുവെന്നാണ് സോഷ്യൽ മീഡിയ അന്ന് പരിഹസിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ അഭിനയ തികവ് കാട്ടിയ സിദ്ദിഖ് മണിക്കൂറുകൾക്കുള്ളിൽ പിന്നീട് നിലംപൊത്തി. ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ആരോപണത്തിൽ അതിശക്തമായ പ്രതികരണമാണ് പൊതുസമൂഹത്തിൽ നിന്നുയർന്നത്. നിരവധി നടീനടന്മാർ ഇത് സംബന്ധിച്ച തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കി. സംവിധായകരും. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളെക്കുറിച്ച് പരസ്യമായ ലൈംഗികാരോപണം ഉയർന്നു വന്നത് നിസ്സാരമായി കണക്കാക്കാൻ സാധിക്കില്ല എന്ന് പലരും അഭിപ്രായപ്പെട്ടു.
തികഞ്ഞ ഒറ്റപ്പെടലാണ് ഇക്കാര്യത്തിൽ രഞ്ജിത്തിന് നേരിടേണ്ടി വന്നത്. രഞ്ജിത്ത് ഇന്ന് രാജി പ്രഖ്യാപിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രഞ്ജിത്തിനെതിരെ വിവിധ കോണുകളിൽ നിന്നുള്ള എതിർപ്പുകൾ പ്രതിരോധിക്കാൻ CPM-ന് കഴിഞ്ഞില്ല. ഇതോടെ രഞ്ജിത്ത് രാജിവെച്ചൊഴിയട്ടെ എന്ന തീരുമാനത്തിലെത്തി പാർട്ടി. യുവനടി രേവതി സമ്പത്തിന്റെ ലൈംഗികാരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ നടനും അമ്മ ജനറൽ സെക്രട്ടറിയുമായ സിദ്ദിഖിനെതിരെ കേസെടുക്കാനുള്ള ആലോചനയിലാണ് ഇപ്പോൾ സർക്കാർ. നടി പരാതി നൽകുകയാണെങ്കിൽ കേസെടുക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കുന്നു. എന്നാൽ ഇനി പരാതിക്കും നിയമ നടപടിക്കുമൊന്നുമില്ല, ജീവിതത്തിൽ അനുഭവിക്കേണ്ട പരമാവധി താൻ അനുഭവിച്ചുവെന്നാണ് മാധ്യമങ്ങളോട് ഇന്നലെ രേവതി സമ്പത്ത് പറഞ്ഞത്. ചെറുപ്രായത്തിൽ തന്നെ അതിഹീനമായി സിദ്ദിഖ് പീഡിപ്പിച്ച കഥകളൊക്കെ ഇക്കഴിഞ്ഞ ദിവസം രേവതി സമ്പത്ത് മാധ്യമങ്ങളോട് കൃത്യമായി വിവരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പോക്സോ കേസടക്കം ഒരുപക്ഷെ സിദ്ദിഖിനെതിരെ നിലനിൽക്കാനുള്ള സാധ്യതകൾ ശക്തമാണ്. അമ്മയുടെ നിരവധി മെമ്പർമാരും ഭാരവാഹികളുമൊക്കെ ശക്തമായ അഭിപ്രായ പ്രകടനങ്ങളുമായി കളത്തിലിറങ്ങി. ഉർവശി മാത്രമല്ല, അൻസിബയെ പോലുള്ള താരങ്ങളും രംഗത്തുണ്ട്. ഇതിനിടയിൽ ഒരു സൂപ്പർ സ്റ്റാറിൽ നിന്ന് തനിക്ക് പീഡനം നേരിടേണ്ടി വന്ന കഥ മറ്റൊരു സിനിമാ നടി വ്യക്തമാക്കി. നിരവധി ആരോപണങ്ങളാണ് അന്തരീക്ഷത്തിൽ ഉയരുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ലാലിനും മമ്മൂട്ടിക്കുമൊക്കെ പുറത്തിറങ്ങുക ശ്രമകരം തന്നെ. അമ്മ എന്ന സംഘടനയിൽ ശക്തമായ ഭിന്നിപ്പിപ്പോൾ പ്രകടമാണ്. പലരും ഔദ്യോഗിക ഭാരവാഹികൾക്കെതിരെ പരസ്യമായി പ്രതികരിച്ചു തുടങ്ങി. ഈ സംഘടന പിളർപ്പിന്റെ വക്കിലെത്തി നിൽക്കുന്നു. അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവിനെതിരെ ഉയർന്നത് ഗുരുതര ആരോപണങ്ങൾ. തൊട്ടുപിന്നാലെ പുതിയ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനും സ്ഥാനമൊഴിയേണ്ട അവസ്ഥ. രഞ്ജിത്തിനെതിരെ ആരോപണമുയർന്നതിന് തൊട്ടുപിന്നാലെ CPI ശക്തമായ നിലപാടെടുത്തു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്ത് ഒഴിയണമെന്നാണ് CPI ആവശ്യപ്പെട്ടത്. ഇതും CPM-ന് വിനയായി. ഉർവശിയും അൻസിബയും ശ്വേതാമേനോനും മാത്രമല്ല, മറ്റ് നിരവധി നടിമാരും നടന്മാരുമൊക്കെ രംഗത്തിറങ്ങി. ഇതോടെ സിദ്ദിഖിന്റെ കാര്യം പരുങ്ങലിലായി എന്ന് മാത്രമല്ല, വേട്ടക്കാരായ 15 പേർക്കെതിരെ ശക്തമായ വിമർശനങ്ങളാണ് ഇപ്പോൾ നടീനടന്മാർക്കിടയിൽ ഉയർന്നു പൊങ്ങുന്നത്. ആരൊക്കെ വീഴും ആരൊക്കെ വാഴും എന്ന സംശയം മാത്രം ഇവിടെ ബാക്കി. ഇന്നലെ വെടിക്കെട്ടിന് തീ കൊളുത്തിയത് ജഗദീഷ് തന്നെയാണ്. ജഗദീഷിനെതിരെ അതിശക്തമായ കരുനീക്കങ്ങൾ അമ്മയിൽ തുടരുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഇപ്പോൾ സിദ്ദിഖ് നിലംപൊത്തുന്നത്. രഞ്ജിത്ത് വീണാൽ അത് സിദ്ദിഖിന്റെ പതനത്തിൽ കലാശിക്കും എന്നതിൽ സംശയമില്ല. രഞ്ജിത്തിനെ പരമാവധി താങ്ങി നിർത്താൻ സജി ചെറിയാനും MB രാജേഷുമൊക്കെ ഇന്നലെ കളിച്ചു നോക്കി. രണ്ടുപേർ ഉൾപ്പെട്ട പ്രശ്നമാണല്ലോ. ഒരാളൊരു അഭിപ്രായം പറഞ്ഞു, അഭിപ്രായത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ ആളുടെ ഭാഗം അയാളും വിശദീകരിച്ചു. അതേ നമ്മുടെ മുന്നിലുള്ളൂ, വേറെ ക്രിമിനൽ കേസോ മറ്റു കാര്യങ്ങളോ ഇപ്പോൾ വന്നിട്ടില്ലല്ലോ എന്നതായിരുന്നു MB രാജേഷിൻ്റെ വിശദീകരണം. രഞ്ജിത്തിനെ രക്ഷിച്ചെടുക്കാൻ ആവോളം ശ്രമിക്കുന്നു ഈ മന്ത്രി പുങ്കുവന്മാർ. സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ അമ്മ സംഘടന വളരെ ശക്തമായി ഇടപെടേണ്ട സമയമാണിത് എന്ന് ഇക്കഴിഞ്ഞ ദിവസം ഉർവശി തന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു.
ഇതിനിടയിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി അതിശക്തമായ ഭാഷയിലാണ് അമ്മയെ വിമർശിച്ചത്. ആരോപണത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്ന ബംഗാളി നടിയുടെ വെളിപ്പെടുത്തൽ. സിദ്ദിഖിനെതിരെയുള്ള ആരോപണങ്ങൾ അക്കമിട്ട് നിരത്തുക മാത്രമല്ല, സംഭവം എന്ന് നടന്നു, എന്തൊക്കെ സംഭവിച്ചു എന്ന് വിശദമായി പ്രതിപാദിച്ചിരുന്നു രേവതി സമ്പത്ത്. ഈ രണ്ട് വെളിപ്പെടുത്തലുകൾ ഭീകരമായ അവസ്ഥയാണ് ഇപ്പോൾ അമ്മയിലും മലയാള സിനിമയിലുമൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്. രക്ഷയില്ല എന്നർത്ഥം. അഭിപ്രായം പറയേണ്ടത്, ഇവിടെ നിലപാട് വ്യക്തമാക്കേണ്ടത് സൂപ്പർ സ്റ്റാർ മോഹൻലാലും മെഗാസ്റ്റാർ മമ്മൂട്ടിയുമാണ്. എന്തിനാണ് ഇത്തരം സ്റ്റാർഡം തങ്ങൾക്കെന്ന് അവർ ഒന്നുകൂടി ആത്മപരിശോധന നടത്തട്ടെ. അമ്മ തങ്ങളുടെ നിലപാട് ശക്തമായി വ്യക്തമായി പൊതുജനങ്ങളോട് പറയട്ടെ. അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് ഇനി ആ സ്ഥാനത്ത് തുടരുമോ ഇല്ലയോ എന്ന് നിലപാട് വ്യക്തമാക്കേണ്ടത് പ്രസിഡന്റ് മോഹൻലാൽ തന്നെയാണ്. ന്യൂസ് ഡെസ്ക്, Malayali Vartha Inside.